അങ്ങനെ അടുത്ത ദിവസം ചെമ്പകശ്ശേരിയിൽ കഴിഞ്ഞ രാത്രിയിൽ ദേവൂട്ടിയുടെ ഓർമ്മകളുമായി വളരെ വൈകിയാണ് ജയകൃഷ്ണൻ ഉറങ്ങിയതെങ്കിലും പതിവ് സമയത്ത് തന്നെ അവൻ ഉണർന്നു. കുളിച്ചൊരുങ്ങി കോളേജിലേക്ക് പോകാനായി താഴേക്ക് ഇറങ്ങി വന്നു. ഈ സമയം ഭഗീരഥിയും നമ്പ്യാരും താഴെ ഹാളിലുണ്ടായിരുന്നു. ജയകൃഷ്ണൻ അവരെ ശ്രദ്ധിക്കാതെ പുറത്തേക്കിറങ്ങാനായി മുന്നോട്ട് നടന്നു. ഈ സമയം ഹാളിൽ അവർക്ക് മുന്നിലൂടെ തങ്ങളെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോകുന്ന ജയകൃഷ്ണനെ കണ്ട് ഭഗീരഥി അവനെ വിളിച്ചു, ജയ. അവരുടെ ആ വിളി കേട്ട ജയകൃഷ്ണൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ഈ സമയം തങ്ങളുടെ നേർക്ക് നോക്കി നിൽക്കുന്ന ജയകൃഷ്ണനെ കണ്ട ഭഗീരഥി, നീ ഒന്നും പറയാതെ പോയാലെങ്ങനാ? നിശ്ചയം വേണ്ടാത്ത സ്ഥിതിക്ക് അവർക്ക് വിവാഹം വേഗം നടത്തണം എന്നാണ്. കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളെല്ലാം മറന്ന കണക്കെ ഭഗീരഥി സംസാരിക്കുന്നു. അതിനാൽ വിവാഹത്തിനുള്ള സമയമെടുക്കണം. അതിന് ഇന്ന് പോകണം. എന്താണ് നിന്റെ അഭിപ്രായം? അവർ മകനോട് ചോദിക്കുന്നു. എന്നാൽ ഭഗീരഥിയുടെ ഈ ചോദ്യത്തിന് പിന്നിലുള്ള ഉദ്ദേശം അതെന്താണെന്ന് ജയകൃഷ്ണന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനും ഒന്നും മനസ്സിലാകാത്ത ഒരാളെപ്പോലെ പറഞ്ഞു, അതല്ലേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, എനിക്ക് വിവാഹം വേണ്ടായെന്ന്. അവന്റെ ആ മറുപടി കേട്ടതും ഭഗീരഥിയും നമ്പ്യാരും വീണ്ടും, നിനക്ക് ഈ വിവാഹം വേണ്ടായെന്നാണോ അതോ ഇനി വിവാഹമേ വേണ്ടായെന്നാണോ? വീണ്ടും തനിക്ക് നേർക്കുള്ള അവ ആ കുത്തിയുള്ള ചോദ്യം കേട്ട ജയകൃഷ്ണന്റെ മനസ്സിൽ തന്റെ വീട്ടുകാർ രണ്ടും കൽപ്പിച്ചിട്ടാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് താൻ പറയാതെ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതോടെ ജയകൃഷ്ണൻ, അത് ഈ വിവാഹം വേണ്ടായെന്നാണ് ഞാൻ പറഞ്ഞത്. അതെന്തുപറ്റി പെട്ടെന്നൊരു മാറ്റം? നീയും നീയും കൂടി നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം ഉറപ്പിച്ചത്? പിന്നെയിപ്പോൾ എന്തുപറ്റി ഇങ്ങനെയൊരു അഭിപ്രായമുണ്ടാകാൻ? അതിന് കാരണമുണ്ടെന്ന് കൂട്ടിക്കോളൂ. അക്കാരണമാണ് ഞങ്ങളും ചോദിക്കുന്നത്. എന്താണ് കാരണം? അവർ അവരുടെ വീണ്ടുമുള്ള ആ ചോദ്യം കേട്ട് ജയകൃഷ്ണൻ പെട്ടെന്ന് മറുപടിയൊന്നും പറയാൻ കഴിയാതെ നിശബ്ദനായി നിന്നു. അത് കണ്ട ഭഗീരഥി വീണ്ടും, എന്തുപറ്റി? അങ്ങനെ എടുത്തു പറയാൻ മാത്രമായിട്ടുള്ള കാരണങ്ങളൊന്നുമില്ലേ? അതോ അത് ഞങ്ങളോട് പറയാൻ കഴിയാത്തതാണോ? അങ്ങനെ തുടങ്ങി ഒരു സ്കൂൾ കുട്ടിയോട് ടീച്ചർ ചോദ്യങ്ങൾ ചോദിക്കും പോലെ ഭഗീരഥി അവനോട് പലതും ചോദിച്ചു. അതെല്ലാം കേട്ട് നിശബ്ദനായി നിന്ന ജയകൃഷ്ണൻ ഒടുവിൽ പറഞ്ഞു, ഞാൻ മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണ്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലുമാണ്. ഞാൻ വിവാഹം കഴിക്കുമെങ്കിൽ അത് അവളെ മാത്രമായിരിക്കും. ജയകൃഷ്ണന്റെ ആ മറുപടി കേട്ട നമ്പ്യാരും ഭഗീരഥിയും പരസ്പരം മുഖാമുഖമൊന്ന് നോക്കി. ശേഷം ഭഗീരഥി വളരെ ശാന്തമായ ശബ്ദത്തിൽ, ഓ അതാണോ കാര്യം. ആട്ടെ, പെണ്ണ് പെൺകുട്ടി തറവാട്ടുകാരിയാണോ? അവളുടെ നാടേതാ? പേരെന്താ? അതിലുപരി സ്ത്രീധനം ഒക്കെ കിട്ടുന്ന കൂട്ടത്തിലുള്ളതാണോ? അല്ല, ഞാൻ ഇതെല്ലാം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ നീ വലിയ ദയാലുവും ദാനശീലനുമൊക്കെയാണല്ലോ. അങ്ങനെ.
വരുമ്പോൾ ഞങ്ങളറിയാതെ വല്ല ധർമ്മകല്യാണവും കഴിക്കുമോ എന്നൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും നീ ചെയ്തില്ല. എന്ന് മാത്രമല്ല, നീയായിട്ട് ഞങ്ങൾക്കൊപ്പം വന്നു നല്ല സൗന്ദര്യവും ജോലിയും സമ്പത്തും തറവാടിത്തവുമുള്ള ഒരു പെൺകുട്ടിയെ വന്നു കണ്ടു. അത് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പറയുന്നു അത് വേണ്ട എന്ന്, മറ്റൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുവെന്ന്. അത് ആ നിലയ്ക്ക് ഞങ്ങൾക്ക് നിന്റെ ഞങ്ങൾ നിന്റെ അച്ഛനും അമ്മയുമായതുകൊണ്ടും ചോദിച്ചതാണ്. എങ്ങനെ സ്ത്രീധനമൊക്കെ കിട്ടു കിട്ടുമല്ലോ അല്ലേ? കാരണം ഈ വീട്ടിലെ ഇളയ പുത്രനാണ് നീ. അതുമാത്രമല്ല, ചെമ്പകശ്ശേരി തറവാട്ടിലെ അടുത്ത തലമുറക്കാരൻ നീയാണ്. നീ കഴിഞ്ഞേയുള്ളൂ ഇവിടെ നന്ദനു പോലും സ്ഥാനം. അതുകൊണ്ട് അമ്മ വളരെ കാര്യമായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. നിനക്ക് ആ കുട്ടിയെ അത്ര കണ്ടിഷ്ടമാണെങ്കിൽ ഈ വിവാഹത്തിന് വിവാഹ ഈ കൂട്ടത്തിൽ തന്നെ ആ വിവാഹവും നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ പെണ്ണിന് സാമ്പത്തികമായി വല്ലതുമുണ്ടോ എന്നറിയണം. ഭഗീരഥി പറഞ്ഞു നിർത്തുന്നു. ഈ സമയം ഭഗീരഥി പറഞ്ഞതെല്ലാം കേട്ട് നിശബ്ദനായി നിന്ന ജയകൃഷ്ണൻ അല്പനേരം എന്തോ ആലോചിച്ചു നിന്ന ശേഷം പതിയെ പറഞ്ഞു തുടങ്ങി. അമ്മ ഇപ്പോൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ചിലത് ആവശ്യപ്പെടുകയും ചെയ്തു. ആ നിലയ്ക്ക് ആ പെണ്ണിനെക്കുറിച്ച് അമ്മ ചോദിച്ചതും ആവശ്യപ്പെട്ടതുമായ കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയാം. കൃഷ്ണപുരം, അതാണ് അവളുടെ നാട്. ആ നാട്ടിലെ ഒരു അഗ്രഹാരത്തിലാണ് അവൾ ജനിച്ചത്. നല്ല ഒരു തറവാട് തന്നെയാണ് അവളുടേതും. പേര് ദേവൂട്ടി എന്നാണ്. അച്ഛനും അമ്മയും പിന്നെ രണ്ടനുജത്തിമാരുമുണ്ട്. അഗ്ര അഗ്രഹാരത്തിൽ ജനിച്ചുവെന്നേയുള്ളൂ. സാമ്പത്തികമായി ചെമ്പകശ്ശേരി തറവാടിനേക്കാൾ വളരെ വളരെ താഴ്ന്ന നിലയിൽ കഴിയുന്നവരാണ് ആ കുടുംബം. അതുകൊണ്ട് സ്ത്രീധനം എന്ന് അമ്മ പറഞ്ഞ ആ ഒരു വാക്കിൽ നിന്നും ധനം ഒഴിവാക്കാം. സ്ത്രീയെ മാത്രം പ്രതീക്ഷിക്കാം. പിന്നെ അമ്മയറിയാത്തതും ചോദിക്കാത്തതുമായ ഒരു കാര്യം, വലിയൊരു കാര്യം കൂടിയുണ്ട് അവൾക്ക്. അത് മറ്റൊന്നുമല്ല, എൻ്റെ ദേവൂട്ടി അവളൊരു ഊമയാണ്. അതായത് സംസാരിക്കാൻ കഴിയാത്ത ഒരു പെൺകുട്ടിയാണ് അവളെന്ന്. ഇത്രയുമാണ് ഞാൻ കണ്ടെത്തി വിവാഹം കഴിക്കാൻ കഴിച്ച് ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന എൻ്റെ പെണ്ണിൻ്റെ യോഗ്യതകൾ. ജയകൃഷ്ണൻ പറഞ്ഞു നിർത്തുന്നു. ഈ സമയം ജയകൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ട് അമ്പരപ്പോടും അതിലുപരി അമർഷത്തോടും നിൽക്കുന്ന ഭഗീരഥി പെട്ടെന്ന് ജയകൃഷ്ണനെ വിളിച്ചു. ജയ. അതുകേട്ട ജയകൃഷ്ണൻ, അമ്മ ശബ്ദമുയർത്തി വിളിക്കേണ്ടതില്ല. എനിക്ക് ചെവി കേൾക്കാം. പിന്നെ അമ്മ എത്ര ശബ്ദമുയർത്തി വിളിച്ചാലും എൻ്റെ ഈ തീരുമാനത്തിന് ഒരു മാറ്റവും സംഭവിക്കാൻ പോണില്ല. ഇത് പറയണത് ജയകൃഷ്ണനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി ബൈക്കുമെടുത്ത് പോവുകയും ചെയ്തു. എന്നാൽ ജയകൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ട് സ്തംഭിച്ചു നിന്നു പോകുന്ന ഭഗീരഥി ഒരു ഞെട്ടലോടെ തൻ്റെ അടുത്ത് നിന്ന ഭർത്താവ് നമ്പ്യാരുടെ നേർക്കൊന്ന് നോക്കിക്കൊണ്ട്, അവൻ പറഞ്ഞത് കേട്ടില്ലേ? എന്തേ നിങ്ങളൊന്നും ചോദിക്കാതെ നിന്നത്? അവൻ എന്ത് അവനേതോ സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരുത്തിയെ ധർമ്മകല്യാണം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവരാൻ പോവുകയാണെന്ന്. എനിക്ക് വയ്യ ഇതൊന്നും കാണാനും കേൾക്കാനും. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഈ ഭഗീരഥിയെ ഇവിടെയാരും കാണില്ല. എവിടെയെങ്കിലും പോയി ഞാൻ ഈ ജീവനങ്ങ് അവസാനിപ്പിക്കും, തീർച്ച. എന്നാൽ ഇവിടെ അമ്മയും മകനും പറഞ്ഞതെല്ലാം കേട്ടുനിന്ന നമ്പ്യാർ, നീ മരിച്ചാലും നമ്മുടെ മകൻ അവളെ തന്നെ കെട്ടൂ ഭഗീരഥി. അതുകൊണ്ട് ഒന്നുകിൽ അവന്റെ ആ ഇഷ്ടത്തിനൊപ്പം നിൽക്കൂ. അതല്ല എങ്കിൽ ഏതു വിധേനയും ഈ വിവാഹം മുടക്കാനുള്ള മുടക്കാമെന്ന് ആലോചിച്ച് ഒരു വഴി കണ്ടെത്തുക. അതല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു മാർഗവുമില്ല. പിന്നെ നമ്മുടെ മോൻ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മോനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കോ നിനക്കോ സാധിക്കില്ല എന്ന കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് അവന്റെ തീരുമാനം നമുക്ക് എന്നല്ല ദൈവം തമ്പുരാന് പോലും മാറ്റാൻ കഴിയില്ല. നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ്. എന്നാലും അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? നമ്മൾ കേട്ടിട്ട് എന്താണ് കാര്യം ഭഗീരഥി? നീ പറഞ്ഞത് തന്നെ പറയാണ്ട് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ച് നോക്ക്. ജയകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് നമ്പ്യാർക്കും ഭഗീരഥി നമ്പ്യാരും ഭഗീരഥിയും തമ്മിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കെ മൂത്ത മകൻ ജയനന്ദനും മകൾ വന്ദനയും അവർക്കരികിലേക്ക് വന്നു. അമ്മ ഭഗീരഥിയുടെ മുഖത്തെ വിഷാദഭാവം കണ്ട് എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുന്നു. അതോടെ ഭഗീരഥി രണ്ടു ദിവസമായി ജയകൃഷ്ണനുമായി നടന്ന ആ കാര്യങ്ങളെല്ലാം രണ്ട് മക്കളോടും പറയുന്നു. അത് കേട്ടതും ജയനന്ദനും വന്ദനയും ഒരേ സ്വരത്തിൽ, ഇതെന്താണ് എന്താണമ്മേ നിങ്ങളുടെ ഇളയ മകൻ ഇങ്ങനെ ആയിപ്പോയത്? എന്ന് ചോദിച്ചുകൊണ്ട് ജയനന്ദൻ, ഇതിനെല്ലാം ഞാൻ അമ്മയെ തന്നെ തെറ്റു പറയുകയുള്ളൂ. കാരണം ചെറുപ്പം മുതൽക്കേ അവനെ അവന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് പഠിപ്പിച്ചത് അമ്മ തന്നെയല്ലേ. അമ്മയാണ് അതാണ് ഇപ്പോൾ മോൻ തിരിച്ചു കുത്തിയത്. അതുകൊണ്ട് മോൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഈ ധർമ്മകല്യാണത്തിന് ഞങ്ങൾ രണ്ടാളും ഉണ്ടാകില്ല. ഞങ്ങളെ വിളിക്കുകയും വേണ്ട. അതെ, നന്ദേട്ടൻ പറഞ്ഞത് തന്നെ എനിക്കും അമ്മയോട് പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി, ഞങ്ങൾ മൂന്നാളുടെയും വിവാഹം ഒന്നിച്ചു നടത്തി വലിയ ആഘോഷമാക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന അമ്മയോട് ഞങ്ങൾക്ക് ഒപ്പം ധർമ്മകല്യാണം നടത്താനാണ് മോന്റെ തീരുമാനമെങ്കിൽ അത് നടക്കില്ല. ഞാൻ സമ്മതിക്കില്ല. അതല്ല, അങ്ങനെ നടത്തണമെങ്കിൽ അമ്മ അവന്റെ കല്യാണം ആദ്യം നടത്തണം. അത് കഴിഞ്ഞു മതി ഞങ്ങളുടെ രണ്ടാളുടെയും വിവാഹം. അത്രയും പറഞ്ഞ് നന്ദൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അതോടെ ഭഗീരഥി ആകെ തകർന്നുപോയി.